നിങ്ങളുടെ സ്റ്റാഫാ?
കാലവർഷത്തിന്റെ ദുരിതത്തിനിടയിലും മോഷണം. ഷൊർണൂർ നഗരസഭയിലെ കൃഷിഭവനിലാണ് മോഷണം നടന്നിരിക്കുന്നത്. വിലപിടിപ്പുള്ള വസ്തുക്കളുണ്ടായിട്ടും ഫയലുകൾ മാത്രം മോഷണം പോയതാണ് സംഭവത്തിന്റെ ശ്രദ്ധ തിരിക്കുന്നത്. ചൊവ്വാഴ്ച രാവിലെ കൃഷി അസിസ്റ്റന്റ് ബാലകൃഷ്ണൻ കൃഷിഭവനിൽ എത്തിയപ്പോഴാണ് മുൻഭാഗത്തെ ഗേറ്റും ഇരുമ്പ് കൊണ്ട് നിർമ്മിച്ച വാതിലും തുറന്നുകിടക്കുന്നത് കണ്ടത്. ആദ്യം ബാലകൃഷ്ണൻ കരുതിയത് മറ്റു ജീവനക്കാർ എത്തി തുറന്നതാകാമെന്നാണ്. പിന്നീട് ഓഫീസിനുള്ളിൽ കയറിയപ്പോഴാണ് എല്ലാ വാതിലുകളും അലമാരകളും തുറന്നുകിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. അലമാരകളിലെ ഫയലുകൾ പുറത്തേക്ക് വലിച്ചുവാരിയിട്ട നിലയിലായിരുന്നു. ഉടൻ തന്നെ ബാലകൃഷ്ണൻ കൃഷി ഓഫീസർ സി സിന്ധുവിനെയും ഷൊർണൂർ പോലീസ് സ്റ്റേഷനിലും മറ്റു ജീവനക്കാരെയും വിവരമറിയിച്ചു.
ആരെങ്കിലും ചേച്ചി വല്ലതും ആയിരിക്കുമോ എന്ന് വിചാരിച്ചിട്ട് വന്ന് നോക്കുമ്പോൾ ഗേറ്റ് പൊളിച്ച് കയറുന്നുണ്ട്. ഇനിയിപ്പം അത് ചേച്ചി ഇനിയിപ്പം അടച്ച് വാരിയിട്ടുണ്ടോയെന്ന് നോക്കാൻ വേണ്ടി കയറിയതാണ്. പക്ഷെ ഒന്നും ചേച്ചിയുടെ അനക്കമൊന്നുമില്ല. അപ്പോൾ നമ്മൾ നോക്കുമ്പോഴാണ് ഈ ഗ്രില്ലിൻ്റെ ഇത് അറുത്തിട്ടാണ് കയറിയത്. അത് കയറിയ ശേഷം നോക്കുമ്പോൾ എല്ലാ ഫയലുകളും എല്ലാ ഓഫീസിലെ പൂട്ടും തുറന്ന് പൊളിച്ച് അലമാരയിലുള്ള ഏകദേശം ഫയലുകളും ഏകദേശം കാണാത്ത പോലെയാണ് തോന്നുന്നത്. പിന്നെ അത് മാത്രമല്ല, ഇവിടെ ഒരു പിക്ക് ബോക്സ് ഉണ്ടായിരുന്നു. ഫുൾ ഓഫീസിലെ എല്ലാ രേഖകളും എല്ലാം ഉണ്ട്. രണ്ട് കമ്പ്യൂട്ടർ ഉണ്ട്, ഒരു ലാപ്ടോപ്പ് ഉണ്ട്, ഒരു ക്യാമറയുണ്ട്. പക്ഷെ ഇതൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല.
വിലപിടിപ്പുള്ള ലാപ്ടോപ്പും കമ്പ്യൂട്ടറുകളും ക്യാമറയും ഓഫീസിലുണ്ടായിരുന്നിട്ടും ഇതൊന്നും മോഷ്ടിക്കാത്ത ഫയലുകൾ മാത്രമാണ് മോഷ്ടാവ് എടുത്തുകൊണ്ടുപോയത്. ഇത് ഗൗരവമായാണ് കാണുന്നത്. ഓഫീസിന്റെ മുൻഭാഗത്തെ ഗേറ്റിന്റെ പൂട്ട് തല്ലിപ്പൊളിച്ച നിലയിലായിരുന്നു. മോഷ്ടാവ് മുൻഭാഗത്തെ ഇരുമ്പ് വാതിലിന്റെ ലോക്ക് വരുന്ന ഭാഗം മറ്റൊരായുധം ഉപയോഗിച്ച് മുറിച്ചാണ് ഓഫീസിനുള്ളിലേക്ക് കയറിയത്. സംശയാസ്പദമായ നിലയിൽ മുൻഭാഗത്തെ ഇരുമ്പ് വാതിലിനോട് ചേർന്ന് ചുമരിൽ ചാരിവെച്ച നിലയിൽ ഒരു പിക്കാസും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. News bureau, Shoranur.
Happy moments, timeless creations, wedding collections from Kavita Gold and Diamonds.